ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു കിടിലൻ മന്തി തയ്യാറാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ? എങ്ങനെ തയ്യാറാക്കാന്ന് വെച്ചാൽ അതിനാവശ്യമായിട്ട് രണ്ട് ക്യാപ്സിക്കം അരിഞ്ഞത്, രണ്ട് ചെറിയ സവാള അരിഞ്ഞത്, ഒരു തക്കാളി, മൂന്ന് പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും മല്ലിയില അരിഞ്ഞതും. ഇത് ഞാൻ ലോങ് റൈസിൻ്റെ ഇന്ത്യ ഗേറ്റിൽ ലോങ് റൈസ് ബസ്മതി അരിയാണ്. അത് ആറ് ഗ്ലാസ് അരമണിക്കൂർ വെള്ളത്തിലിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, കുതിർത്ത് വെച്ചിട്ടുണ്ട് അരമണിക്കൂർ. ഇത് ഒന്നര കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലിട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ച മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ക്യാപ്സിക്കം അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ തക്കാളിയും ബാക്കിയുള്ള അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒപ്പം ചേർത്തതിന് ശേഷം നമുക്ക് അതിലേക്ക് ഒരു നാരങ്ങയുടെ നീര് പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് ഒരു കൈപ്പിടി പൊടിക്കാത്ത കുരുമുളകും ദാ ഒരു രണ്ട് ടീസ്പൂണ് നല്ല ജീരകവും ഒരു ടീസ്പൂണ് ഗരം മസാലയും ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും രണ്ട് ടീസ്പൂണ് നിറയെ അറബിക് മസാലയും ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ പൊടിക്കാണ്ടായിരുന്നു കുരുമുളക് ചേർത്തത്. ഇനി രണ്ട് ഇതുപോലെ ബോക്സിലുള്ള മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബോക്സിൽ രണ്ട് മാഗി ക്യൂബ് ഉണ്ടാവും, അങ്ങനത്തെ രണ്ട് ബോക്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അര കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് മാത്രം ചേർത്താൽ മതി, കാരണം ഓൾറെഡി മാഗി ക്യൂബിൽ ഉള്ള ഉപ്പുണ്ടാവും. സോ ലാസ്റ്റ് നമുക്ക് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിലിപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവേ ഉള്ളൂ. സോ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് റൈസിനുള്ള വെള്ളം തയ്യാറാക്കാം. ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിന് അത്യാവശ്യം നല്ലോണം വെള്ളം ചേർത്ത് കൊടു ഒഴിച്ചു കൊടുക്കാം. കറുവപ്പട്ട, കറാമ്പ്, ഏലക്കായും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് തിളപ്പിച്ചെടുക്കാം. ഈ ചിക്കൻ്റെ മിക്സ് അഞ്ച് മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. റൈസ് ഇതുപോലെ ഞാൻ അരമണിക്കൂർ വെച്ചതിന് ശേഷം ഒന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. അഞ്ച് മിനിറ്റ് ഇതുപോലെ ചിക്കൻ വെച്ച് ഫുൾ ഫ്ലെയിമിൽ വെച്ച ശേഷം തിരിച്ചിട്ട് കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റ് ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കാം.
റൈസിന് പാകത്തിനുള്ള വെള്ളമല്ല, ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ മുക്കാൽ ഭാഗം വെള്ളം തന്നെ വെക്കണം. റൈസിന് വെള്ളത്തിൻ്റെ അളവൊന്നുമില്ല. അരമണിക്കൂർ ചിക്കൻ വെന്തതിന് ശേഷം നമുക്ക് അതിലുള്ള ഗ്രേവി ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇപ്പം അതിൽ അത്യാവശ്യമുള്ള ഗ്രേവി ചിക്കനിൽ നിന്നും ഇറങ്ങി വന്നിട്ടുള്ള വെള്ളവും ഗ്രേവിയൊക്കെ ഒന്നായിട്ട് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് റൈസിന് ആവശ്യമാണ്. ഇപ്പോൾ വെള്ളം നല്ലോണം തെളിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള ഈ അരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി നയൻറ്റി പെർസെൻറ്റേജും വെന്ത് കിട്ടണം. അത്യാവശ്യം നല്ലോണം കുക്കായി കഴിഞ്ഞാൽ അരി ഇതുപോലെ ഇതാ ഇങ്ങനെ വളഞ്ഞിരിക്കും. ഇത് കൈ തൊട്ടാൽ തന്നെ പൊട്ടിയിട്ടായിരിക്കും. ശേഷം നമുക്ക് അരമണിക്കൂർ വെന്ത ഈ ചിക്കനിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. റൈസ് മുഴുവൻ തട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഗ്രേവി മുഴുവനും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എല്ലാ ഭാഗത്തേക്കും എത്തും വിധം ചേർത്ത് കൊടുക്കാം. ഗ്രേവി മുഴുവനും ഇതിലേക്ക് ചേർത്താൽ റൈസിന് നല്ല ഫ്ലേവർ ആയിരിക്കും മിക്സ് ചെയ്ത് കഴിയുമ്പോൾ. ഇതുപോലെ ഗ്രേവി എല്ലാ രീതി എല്ലാ ഭാഗത്തേക്കും ഒഴിച്ചു കൊടുക്കാം. ശേഷം ഞാൻ കുറച്ച് ഇതിലൊരു ഫുഡ് കളർ കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, റെഡ് കളറ്. അതൊരു ഭംഗിക്ക് വേണ്ടി ചേർക്കുന്നുള്ളൂ. നിങ്ങൾ നിർബന്ധമില്ല, വീട്ടിലുണ്ടാക്കുമ്പോൾ ചേർക്കണം എന്നില്ല. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ വെള്ളത്തിൽ കലക്കിയിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. റൈസ് കാണാൻ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. ശേഷം പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്യാണ്ട് ഇതുപോലെ കുത്തി കൊടുക്കാം എല്ലാ സ്ഥലത്തും. ഇനി നമുക്ക് ചെറിയൊരു പീസ് ചാർക്കോൾ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതുപോലെ പാത്രത്തിലൊഴിച്ച് ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ച് മൂടി വെക്കാം. അരമണിക്കൂർ ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കാം. ഇത് അടി പിടിക്കൊന്നുമില്ല. ഓൾറെഡി റൈസ് വെന്തതായാലും ചിക്കൻ വെന്തതായാലും അരമണിക്കൂർ ഇതുപോലെ വെക്കണം. എന്നാലേ റൈസിൻ്റെ ഫ്ലേവറൊക്കെ നല്ലോണം കിട്ടുള്ളൂ ചിക്കനിൽ നിന്ന്. അരമണിക്കൂർ ശേഷം ദാ ഇതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. കിടിലൻ ടേസ്റ്റായിട്ടുള്ള മന്തിയാണ്. മസ്റ്റ് മസ്റ്റ് ട്രൈ ആണ്. എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണ്ടേ. എല്ലാ ഭാഗവും നല്ലോണം നമുക്കൊന്ന് ചിക്കനും റൈസൊക്കെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. എന്തായാലും ഒന്ന് ഈ രീതിയിലൊന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കണ്ടേ.